ഒരു വർഷം മുമ്പാണ് ഫേസ്ബുക്കിൽ വീട്ടിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഫേസ്ബുക്ക് പോസ്റ്റിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നത്. ആ ഒരു വർഷം അങ്ങോട്ട് പോരുമ്പോഴാണ് ആ കുട്ടി മരിച്ചുപോയി എന്ന് നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ അസുഖം മൂലം ആ കുട്ടി മരിച്ചു. അതിനൊരു പ്രതിരോധ ശക്തിയില്ലായിരുന്നു ആ കുട്ടിക്ക്. കാരണം പ്രസവിച്ച ടൈമിൽ ഇവരവകാശപ്പെടുന്ന ഒരു വാക്സിനും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ വീട്ടിൽ പ്രസവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുകയും വാക്സിൻ എടുക്കാത്തൊരവസ്ഥ വരികയും ആ കുട്ടിക്ക് ഈ ഒരു കാലാവസ്ഥയിൽ, പഴയ കാലാവസ്ഥ എന്നല്ലല്ലോ നമ്മുടെ നാട്ടിൽ, കാലാവസ്ഥയൊക്കെ മാറി മാറി വരില്ല. അപ്പോൾ അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ നമുക്ക് വരും. അപ്പോൾ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് വേണ്ട, വാക്സിൻ കുത്തിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന മതഭ്രാന്തന്മാർക്കിടയിൽ നിങ്ങൾ പോയി പെടരുത്. ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികൾക്ക് ആരോഗ്യമാണ് ആവശ്യമെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പ് വേണം, വാക്സിൻ എടുക്കണം. വാക്സിൻ എടുത്താൽ മാത്രമേ ഈ ഒരു കാലാവസ്ഥയിൽ, അതായത് നമ്മുടെ ഭൂമി മൊത്തം മലിനമായിരിക്കുകയാണ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ വരെ മലിനമാണ്, അത് ആ കുട്ടിയുടെ ശരീരത്തിൽ കയറിയതാണ്. അപ്പോൾ അതിന് വാക്സിൻ കൊടുക്കൽ നിർബന്ധമാണ്. ആ വാക്സിൻ കൊടുത്താൽ മാത്രമേ കുട്ടി ആരോഗ്യമുള്ള കുട്ടിയായിട്ട് വളരുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറാവാതെ ആ കുട്ടിയെ നിങ്ങൾ കൊന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ രണ്ടമ്മമാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. രണ്ട് ദിവസം മുമ്പാണ് അതുപോലെ തന്നെ തൃശ്ശൂരാണ് തോന്നുന്നു, രണ്ട് കുട്ടികളെ കൊന്നു കുഴിച്ചു മൂടിയ ഒരു അമ്മയുടെ കഥ. ഇത് രണ്ടും ഒരുപോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സ്ത്രീ ആ കുട്ടിയെ നോക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുമെന്ന് കരുതി കൊന്നു. നിങ്ങൾ ഈ കുട്ടിയെ വാക്സിൻ കൊടുക്കാതെ കൊന്നു കളഞ്ഞു. ഇത് രണ്ട് അമ്മമാരും ഒരേ ശിക്ഷ അനുഭവിക്കേണ്ട ആളുകളാണ്. അന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്ന സമയത്ത് ഇവിടുത്തെ നിയമം സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഇവരെ തൂക്കി പിടിച്ച് രണ്ടുപേരെയും കൊണ്ട് ജയിലിലിട്ടിരുന്നെങ്കിൽ, ഈ കുട്ടിയെ ഒരു എന്താ പറയുക ഒരു ഷെൽട്ടറിലോട്ട് മാറ്റി ആ കുട്ടിക്ക് വേണ്ട വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി ഇന്ന് ജീവിച്ചിരുന്നേനെ. കാരണം അത് നമുക്ക് അറിവുള്ള കാര്യമായിരുന്നു. ഈ രണ്ടാമത്തെ കേസ് പറയുന്നത് നമുക്ക് അറിവില്ലാത്ത കാര്യമാണ്, അവസാനമാണ് നമ്മളിതൊക്കെ അറിയുന്നത്. എന്നാലും അതിൽ കുറേ പോരായ്മകളുണ്ട് ആ കേസിൽ. സ്വന്തം വീട്ടിലെ അമ്മ ഗർഭിണിയായിട്ടുള്ള മകളെക്കുറിച്ച് അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ കുറേയൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയായാലും നിറവേറായി നിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടാൽ, നോർമലായിരിക്കുന്ന സ്ത്രീയെ കണ്ടാലും തിരിച്ചറിയാൻ കഴിയില്ലേ? അതും സ്വന്തം പെറ്റ വയറിന് തിരിച്ചറിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് വല്ല മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടാവും, ബുദ്ധി ശരിയില്ലാത്ത അവസ്ഥയായിരിക്കും ഇതിൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ. ഒരു കുട്ടി സാധാരണ നമ്മളെന്നും കാണുന്ന നമ്മളെന്നും കാണുന്ന നമ്മുടെ മകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഒരു നിറവേറായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അത് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ആളുകൾക്ക് തോന്നുന്നൊരു കാര്യമാണ്. ബുദ്ധിയുള്ള ഏത്, അത് ഒന്ന് പ്രസവിച്ചൊരമ്മയല്ലേ ഇതിൻ്റെ അമ്മയൊക്കെ, അപ്പോൾ അവർക്കിത് കണ്ടറിയില്ലേ ഇതിന്നതാണ് കേസ് എന്നുള്ളത്. എന്നിട്ടത് ബാത്റൂമിൽ പ്രസവിച്ചു, യൂട്യൂബ് നോക്കി പ്രസവിച്ചു, കുട്ടിയെ കുഴിച്ചിട്ടു. എന്തൊക്കെ ഈ നാടിൻ്റെ പോക്ക് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഈ രണ്ടമ്മമാരും ശിക്ഷ അർഹിക്കുന്നതാണ്. അതിലൊരുത്തിയെ മാത്രം നിങ്ങൾ ശിക്ഷിച്ചിട്ട് കാര്യമില്ല. ആദ്യത്തെ ഈ പറയുന്ന കുട്ടി മരിച്ചു എന്ന് പറയുന്ന വാക്സിൻ ഇല്ലാണ്ട് അല്ലെങ്കിൽ പ്രതിരോധമില്ലാതെ ആ കുട്ടി മരിച്ചുപോയി, അതിനെ മഴയത്തെ കൊണ്ടിരുത്തുന്നു, പ്രകൃതിയെ പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. ചെറിയ കുട്ടി, ഒരു വയസ്സ് പോലും ആവാത്ത കുട്ടീനെയാണ് മഴയത്ത് കൊണ്ടിരുന്നിട്ട് പ്രകൃതി തന്ന കുട്ടിയെ പ്രകൃതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു പറഞ്ഞാൽ കൊടുമഴയത്ത് കൊണ്ടിരുത്തണമൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ഈ അത് ശരിക്കും പറഞ്ഞാൽ മതം തലയ്ക്ക് പിടിച്ച ഒരു സിസ്റ്റമാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ കാമം തലയ്ക്ക് പിടിച്ചൊരു സിസ്റ്റമാണ്. ഇത് രണ്ടും മാറ്റമുണ്ട്. മുപ്പത്തി ആറ് വയസ്സുകാരിയോ ഇരുപത്തൊന്ന് വയസ്സുകാരൻ പയ്യനൊക്കെയാണ് രണ്ടാമത്തെ കേസിൽ, ആ കുട്ടിയെ കൊന്ന കേസിൽ, കൊലപാതകം ചെയ്ത കേസിൽ. ഇത് എന്താ പറയുക, രണ്ടും ചെറുപ്പക്കാരാണ്.
ഈ ഈ ഒരു കാ എന്താ പറയുക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ടു കെ വകുപ്പിൽപ്പെട്ട ടീമാണ് അതൊക്കെ. അവർക്ക് ഏഹ്, ബോധമില്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അവർക്ക് ബോധം ഉണ്ടായത് മതബോധമാണ്. ആ മതബോധത്തിൻ്റെ പിന്നാലെയാണ് മറ്റു ചില ആ, സിസ്റ്റങ്ങളൊക്കെ ഈ പറയുന്ന പോലെ അക്യുപഞ്ചർ ടീമൊക്കെ വന്നിട്ട് വീട്ടിൽ തന്നെ പ്രസവിക്കാമെന്നുള്ള രീതിയിലൊക്കെ ആക്കിയെടുക്കുന്നത്. അതിൽ പോയി അവർ വീണ് കൊടുക്കുകയാണ്. അതിന് അതിന് നല്ലൊരു മതത്തിൻ്റെ പിൻബലമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാരെ രണ്ട് കാറ്റഗറി പെടുത്തി നമ്മൾ മാറ്റി നിർത്തരുത്. രണ്ടിനെയും അറസ്റ്റ് ചെയ്യണം. ഈ സ്ത്രീയെയും ഈ പുരുഷനെയും, അതായത് ഭാര്യയും ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ കേസ് പറഞ്ഞിട്ടുള്ള വ- ഈ പറയുന്ന സ്ത്രീയെയും ആ പയ്യനെയും അറസ്റ്റ് ചെയ്യണം. കൊലപാതക ശ്രമം പതിനാല് വർഷം മിനിമം ജയിലിൽ കിടക്കണം. അതാണ് വേണ്ടത്. ഈ സമൂഹത്തിൽ മതത്തിനാണ് ഏറ്റവും വലിയ, അല്ലെങ്കിൽ മത ചിന്തയ്ക്കാണ് ഏറ്റവും വലിയ വാല്യൂ കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഒരു പാഠമാകണത്. ഇത് സൊസൈറ്റി ഏഹ്, എന്താ പറയുക, ഒരു മതത്തിനടിപ്പെട്ട് പോകരുത്. ഇവിടെ നമ്മൾ പല വ- എന്താ പറയുക വൈവിധ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു മതം പറയുന്നത് മുഴുവൻ അനുസരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് മൊത്തം അത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർക്ക് പറ്റുന്ന തെറ്റുകളാണതൊക്കെ. രണ്ടാമത്തേത്, ഈ പറയുന്ന സമൂഹത്തിലെ ഈ പറയുന്ന സദാചാര പ്രശ്നക്കാർ വലിയ പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് കരുതി ആ, പ്രസവിച്ച കുട്ടിയെ അങ്ങ് കൊന്നു കളഞ്ഞു. രണ്ടും സമൂഹത്തിന് വിപത്താണ്, രണ്ടും വിപത്താണ്. ശരി എന്നാൽ.